Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് eveningsnackിനും കുട്ടികളുടെ lunchboxിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രെഡ് പിസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം അറിയിക്കുക. ആദ്യം നമുക്ക് Tomato Sauce ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിൽ 2 വലിയ തക്കാളി, 3 അല്ലി വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂണ് പാപ്രിക്ക ഇതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. എന്നിട്ടൊരു ഫ്രൈങ് പാനിൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. നിങ്ങൾ പാപ്രിക്ക തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, കാരണം അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണവും ഗുണമൊക്കെ ഉണ്ടാവും ഈ ബ്രെഡ് പിസ്സക്ക്. എല്ലായിടത്തും അവൈലബിൾ ആണ്. അഥവാ കിട്ടിയില്ലെങ്കിൽ മാത്രം കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിക്കുക. ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് ഒരു 1/2 ടീസ്പൂണ് Oregano കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം കുറുക്കിയിട്ട് ഇതേപോലെ ആക്കിയിട്ട് എടുക്കുക. ബ്രെഡ് പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വൈറ്റ് ബ്രെഡാണ് എടുത്തത്. ഇതുപോലെ പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ Sausage എടുത്തിട്ടുണ്ട്, ചീസ്, Capsicum, പിന്നെ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കുറച്ച് മതി. പിന്നെ ബ്ലാക്ക് Olives, Tomato കുരു കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ബ്രെഡ് കട്ട് ചെയ്യാം. ഞാനിപ്പം കുട്ടികളുടെ ടിഫിൻ ബോക്സിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പം ഇതുപോലെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു പീസ് ബ്രെഡ് എടുത്തിട്ട് നമുക്ക് കുറച്ച് Sauce എടുത്തിട്ട് ലൈറ്റായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. നല്ല കട്ടിയിലൊന്നും പുരട്ടേണ്ട ആവശ്യമില്ല, എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് Sausage ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. സോസേജിന് പകരം നിങ്ങൾക്ക് ചിക്കന് പിന്നെ വേവിച്ചതോ അല്ലെങ്കിൽ ബീഫ് ചെറുതായിട്ട് വേവിച്ചിട്ട് ഒരു ഫ്രൈ ചെയ്തെടുത്തതോ ഒക്കെ നിങ്ങൾക്ക് ഇതിൽ ചേർക്കാവുന്നതാണ്. അഥവാ ഒന്നുമില്ലെങ്കിൽ അതില്ലാണ്ട് ജസ്റ്റ് വെജിറ്റബിൾ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് Olives വെച്ച് കൊടുക്കാം. പിന്നെ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കുറച്ച് കൂടുതൽ വേണ്ട, കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് Capsicum മുറിച്ചതും അവിടെ ഇവിടെയൊക്കെ വെച്ച് കൊടുക്കാം. എന്നിട്ട് Mozzarella cheese great ചെയ്ത് ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് വിതറി കൊടുക്കാം. എല്ലാ ബ്രെഡും ഇതുപോലെ ചെയ്തതിന് ശേഷം ഓവനിൽ ഒരു 10-15 മിനിറ്റ് താഴെ തീ കത്തിച്ചതിന് ശേഷം ഇത് ബേക്ക് ചെയ്യുക. അതിനുശേഷം മുകളിലൊരു ബ്രൗൺ കളർ, ലൈറ്റ് ഒരു ബ്രൗൺ കളർ ആകാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി, അതിൻ്റെ ലൈറ്റ് ഒരു കളറാകുന്നവരെ അതൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഈ ബ്രെഡ് പിസ്സ. കുട്ടികളുടെ ടിഫിൻ ബോക്സിലൊക്കെ വെക്കാനും വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.